മാതൃദേവോ ഭവ. അശ്വത്ഥാമാവ് അപാണ്ഡവായ എന്ന് ജപിച്ച് ഉത്തരയുടെ ഗർഭത്തിലിരിക്കുന്ന ശിശുവിനെ കൂടെ നശിപ്പിക്കാനായിട്ട് ബ്രഹ്മാസ്ത്രം അയക്കുന്നുണ്ട്. അപ്പോൾ ഉജ്ജ്വലമായ തേജസ്സോട് കൂടിയിട്ടുള്ള ആ ബ്രഹ്മാസ്ത്രം തൻ്റെ നേരെ വരുന്നത് കണ്ടപ്പോൾ ഉത്തര ശ്രീകൃഷ്ണ ഭഗവാനെ വിളിച്ച് നിലവിളിക്കുകയാണ്. പറഞ്ഞു, കാമം ദഹതു മാം നാഥ മാമേ ഗർഭോ നിപാത്യത. ഭഗവാനെ, ഞാൻ ദഹിച്ചു പൊക്കോട്ടെ, പക്ഷേ എൻ്റെ ഗർഭത്തിലുള്ള കുട്ടിക്ക് ഒന്നും സംഭവിക്കരുതേ എന്ന് ഉത്തര പ്രാർത്ഥിക്കാം. ഇതാണ് അമ്മ. താൻ ദഹിച്ചു പോയാലും തൻ്റെ കുട്ടി രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്നു. അതാണ് അമ്മയുടെ മഹത്വം. അതുകൊണ്ടാണ് ഗയാശ്രാദ്ധം ഊട്ടുമ്പോൾ അച്ഛൻ ഒരു പിണ്ടം വയ്ക്കുമ്പോൾ അമ്മയ്ക്ക് 16 പിണ്ടം വയ്ക്കണം. ഓരോ പിണ്ടം വയ്ക്കുമ്പോഴും ഓരോ മന്ത്രങ്ങൾ ഉരുക്കഴിക്കണം. അതിൻ്റെ അർത്ഥം അറിഞ്ഞുകൊണ്ടാണെങ്കിൽ ധാരധാരയായി കണ്ണുനീർ വാർക്കാതെ ഒരു പിണ്ടം പോലും അമ്മയ്ക്ക് സമർപ്പിക്കാൻ നമുക്ക് സാധിക്കില്ല. കുട്ടികളെ വളർത്താൻ വേണ്ടി എന്തെല്ലാം ത്യാഗമാണ് അമ്മ അനുഭവിച്ചിട്ടുള്ളത്, അതെല്ലാം വർണ്ണിച്ചുകൊണ്ടാണ്. ചിലപ്പോൾ ചെറുപ്പത്തിൽ ഭർത്താവ് മരിച്ചുപോയി, അല്ലെങ്കിൽ തന്നെ ഉപേക്ഷിച്ചു പോയി. ഈ കുട്ടികളെ വളർത്താൻ വേണ്ടി വളരെ കഷ്ടപ്പെട്ട അന്യ വീടുകളിലൊക്കെ ജോലി ചെയ്ത് കിട്ടുന്ന ആഹാരം താൻ പോലും കഴിക്കാതെ മക്കൾക്ക് കൊണ്ടുവന്ന് കൊടുത്ത് വളരെ കഷ്ടപ്പെട്ടായിരിക്കും ഈ കുട്ടികളെ വളർത്തുന്നത്. അതാണ് അമ്മ. ആ അമ്മയുടെ മഹത്വം മക്കൾ അറിയുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അമ്മയോട് ഇപ്രകാരത്തിലൊക്കെ പെരുമാറുന്നത്. ഇനി വിവാഹം കൂടെ കഴിച്ചാലോ പിന്നെ പറയുകയും വേണ്ട. ചിലപ്പോൾ ഭാര്യയുടെ തലയെണ്ണ മന്ത്രമൊക്കെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ ആ അമ്മയുടെ മഹത്വമൊന്നും അറിയാതെ ചിലപ്പോൾ അമ്മയെ ശകാരിക്കുന്നു. ചിലപ്പോൾ ഭാര്യ പറയുകയാണ്, എനിക്ക് ഈ തള്ളയുടെ കൂടെ വയ്യ, ഒന്നുകിൽ നമ്മൾ മാറി താമസിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ അമ്മയെ പറഞ്ഞയക്കണം, ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പം അങ്ങനെയാവുമ്പോൾ ആകെ വിഷമത്തിലായി. ജോലി ചെയ്യുന്ന ആളുകൾ ചോദിച്ചു, നീ കല്യാണമൊക്കെ കഴിച്ചു അല്ലേ, സുഖം തന്നെയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഒന്നും പറയണ്ട ചങ്ങാതി, കല്യാണവും വേണ്ടായിരുന്നില്ല, ഒന്നും വേണ്ടായിരുന്നില്ല. എന്ത് പറ്റി? ഒന്നും പറയണ്ട, എൻ്റെ ഭാര്യയും അമ്മയും തമ്മിൽ യാതൊരു യോജിപ്പുമില്ല. അവൾ പറയുന്നത് നമ്മൾ വേറെ എടുത്ത് വീടെടുത്ത് താമസിക്കുക, അല്ലെങ്കിൽ എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടേക്കുക, എനിക്ക് ഈ തള്ളയുടെ കൂടെ വയ്യാന്നാണ് അവൾ പറയണത്. ഞാൻ എന്താ ചെയ്യേണ്ടത്? ആകെ വിഷമത്തിലായി. അപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, നിൻ്റെ അമ്മ നിന്നെ എങ്ങനെയാണ് വളർത്തിയത് എന്ന് ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. ഇവൾ ഇന്നലെ വന്നവളാണ്. ആ അമ്മയുടെ ഗുരുത്തക്കേട് നീ വാങ്ങിയാൽ 7 ജന്മം നിനക്ക് ഗുണം പിടിക്കില്ല. അതുകൊണ്ട് അവളോട് അടങ്ങി ഒതുങ്ങിയിരുന്നോളാൻ പറയുക എന്നൊരാൾ ഉപദേശിച്ചു. അത് ശരിയാ, തനിക്കറിയാം, അമ്മ അത്ര കഷ്ടപ്പെട്ടാണ് തന്നെ വളർത്തിയത്. വേറൊരു കൂട്ടുകാരൻ നേരെ മറിച്ചാ പറഞ്ഞത്, അതെ, ഈ തള്ളാർക്ക് ഒരു 60 വയസ്സ് കഴിഞ്ഞ ഒരു ചൊറിയ തോന്നിയത് വിളിച്ച് പറയും, മിണ്ടാണ്ട് അവിടെ ഇരിക്കാൻ പറയുക, നമുക്കിനി മേലോട്ട് നോക്കണം, ഇവളുടെ കൂടെ ജീവിതം മുഴുവനാണ് കഴിയേണ്ടത്, അതുകൊണ്ട് അമ്മയോട് മിണ്ടാതിരിക്കാൻ പറയണം. ഇങ്ങനൊരു ഉപദേശം. ആകെ വിഷമായി. ഇയാൾ എന്ത് ചെയ്യും? ഇവരെ ഒരുമിച്ച് കൊണ്ടുപോകണം, അതൊരു കാലത്തൊട്ട് സാധിക്കണമില്ല. ഒന്ന് അമ്മയാണ്, ഒന്ന് ഭാര്യയാണ്. ഇവരെ രണ്ട് സംസ്കാരമാണ്, യോജിപ്പിച്ച് കൊണ്ടുപോകാൻ ഒരു നിലയിലും പറ്റുന്നില്ല, പറ്റാനും വയ്യ. ഒന്ന് അമ്മയാണ്, ഒന്ന് ഭാര്യയാണ്. അമ്മ പറഞ്ഞാൽ മദറാണല്ലോ എന്നുള്ളതിൻ്റെ കാല് കീഴ്പ്പെട്ടാണ് വൈഫ് ഡബ്ല്യുവിൻ്റെ കാര്യം മേപ്പെട്ടുമാണ്. ഇതെങ്ങനെ യോജിപ്പിക്കുക? നടുക്ക് നിൽക്കുന്ന സൺ പകുതി വായ അങ്ങോട്ടും പകുതി വായ അങ്ങോട്ടും, ഭാര്യ പറയണതും കേൾക്കണം, അമ്മ പറയണതും കേൾക്കണം. അങ്ങനെ അയാൾ കിടന്ന് നരകയാതന അനുഭവിക്കുന്നു. അപ്പോൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അമ്മയെ വേണ്ടതുപോലെ സ്വീകരിക്കാൻ സാധിക്കാതെ കൊണ്ടുവരുന്നു. ഓർക്കുക, ഈ അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ നിലയിലെത്തിയത്. അതുകൊണ്ട് അമ്മയെ ഒരു പ്രകാരത്തിലും ദുഃഖിപ്പിക്കാൻ പാടില്ല. അമ്മയുടെ ശാപം എങ്ങാനും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കാലത്തും നമുക്ക് ഗതിയില്ല. സർവേഷാമേവ ശാപാനാം പ്രതിഘാതോ ഹി വിദ്യത്തെ നതു മാത്രാഭിശപ്താനാം മോക്ഷക്വചന വിദ്യത്തെ. ആരുടെ ശാപം കിട്ടിയാലും അതിനെല്ലാം പ്രതിവിധിയുണ്ട്, എന്തെങ്കിലുമൊക്കെ പ്രായശ്ചിത്തം ചെയ്യാം. പക്ഷേ അമ്മയുടെ ശാപം കിട്ടിയാൽ അമ്മ ശപിക്കില്ല. പക്ഷേ അമ്മയുടെ മനസ്സ് വേദനിച്ചാൽ അത് ശാപരൂപത്തിൽ മക്കളെ പിന്തുടരും. അതിന് ഒരു പ്രായശ്ചിത്തവും ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ എപ്പോഴും ഓർക്കുക, പ്രത്യക്ഷമായിട്ടുള്ള ഭഗവത് സ്വരൂപമാണ് അമ്മ. ആ ഭാവത്തിൽ അമ്മയെ കാണാൻ സാധിക്കാഞ്ഞാൽ, അഥവാ അമ്മയിൽ ഈശ്വരനെ കാണാൻ സാധിക്കാത്ത ഒരാൾക്ക് ഈ ലോകത്തിൽ എവിടെ പോയാൽ വേറെ ഈശ്വരനെ കാണാനായിട്ട് സാധിക്കുക? പ്രത്യക്ഷത്തിലുള്ള ഭഗവത് സ്വരൂപമാണ് അമ്മ എന്ന് എപ്പോഴും ഓർക്കുക. അതായിരുന്നു ശ്രീരാമചന്ദ്രൻ്റെ അവസ്ഥ, ലോകത്തിന് കാണിച്ചു തന്നതാണ്. ബാക്കി നമുക്ക് നാളെ പറയാം. എല്ലാവർക്കും നമസ്കാരം.